തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന വി ടേസ്റ്റി ഐസ്ക്രീം, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
അധികാരികളുടെ അനാസ്ഥയിൽ കാലങ്ങളായി അവഗണിക്കപ്പെട്ട് കിടക്കുന്ന ഒരു റോഡുണ്ട് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ. 16-ാം വാർഡ് കാട്ടുചിറയിലെ പങ്കത്ത് കടവ് കുടിവെള്ള പദ്ധതി റോഡാണ് കാൽനടയാത്ര പോലും സാധ്യമല്ലാതെ കിടക്കുന്നത്. റോഡ് നവീകരിച്ച് കിട്ടാൻ പരാതികളും നിവേദനങ്ങളും പലതവണ നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡ് കാട്ടുചിറയിലെ പങ്കത്തുകടവ് കുടിവെള്ള പദ്ധതി റോഡാണ് കാലങ്ങളായി അവഗണിക്കപ്പെട്ട് കിടക്കുന്നത്. 53 മീറ്ററോളം വരുന്ന ഈ പാതയിലൂടെയുള്ള കാൽനടയാത്ര പോലും ഏറെ സാഹസം നിറഞ്ഞതാണ്. സമീപത്തെ പുഴയിലേക്കും ഇതിന് തൊട്ടടുത്തായുള്ള പങ്കത്തുകടവ് കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള ആവശ്യങ്ങൾക്കാണ് പ്രദേശവാസികൾ പ്രധാനമായും ഈ റോഡിനെ ആശ്രയിക്കുന്നത്. എന്നാൽ കുത്തനെയുള്ള ഇറക്കവും കുഴികളും പുൽക്കാടുകളും നിറഞ്ഞ ഈ പാതയിലൂടെയുള്ള യാത്ര ഏറെ ബുദ്ധിമുട്ടേറിയതാണ്. കഴിഞ്ഞ 20 വർഷത്തിലധികമായി മാറി മാറി വന്ന ഭരണസമിതിയോട് റോഡ് ഗതാഗതയോഗ്യമാക്കണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടെങ്കിലും കാലമേറെയായിട്ടും നടപടികൾ ഒന്നുമുണ്ടായില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു.
റോഡിന്റെ അവസ്ഥ അത് പറഞ്ഞപ്പോൾ കണ്ടില്ലേ, ആകെ ഇത് 10 അടി റോഡ് പഞ്ചായത്തിന് രണ്ട് ടീം വിട്ടു തന്നതാണ്. അപ്പോൾ അത് ആകെ 1053, 1055 മീറ്റർ നീളമുള്ളൂ. അപ്പോൾ ഞാനൊരു 10-20 കൊല്ലമായിട്ട് ഞങ്ങൾ ഇവിടെ ഉള്ളവരൊക്കെ പറയുന്നതാണ്. അവർ ഒരു നാലഞ്ച് വട്ടം വന്ന് പഞ്ചായത്ത് ആൾക്കാർ വന്നിട്ട് അതിന്റെ അളവെടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോവുകയും ചെയ്തു. ഒരു 10-20 വീട്ടുകാർ കുളിക്കാനിറങ്ങാനും പിന്നെ പുഴയിലേക്ക് ഇറങ്ങാനും പിന്നെ ഒരു പങ്കത്തക്കടവ് കുടിവെള്ള പദ്ധതി എന്ന് പറഞ്ഞതുണ്ട് ഇവിടെ. അതിലേക്ക് കറണ്ട് പോയാൽ, ഒരു വട്ടം കറണ്ട് പോയാൽ പിന്നെ ആ കുട്ടികൾ വന്നിട്ട് പിന്നെ സ്വിച്ച് ഇടലും കാര്യങ്ങളായിട്ട് ഒരു അഞ്ചാറ് തവണയൊക്കെ ഇറങ്ങിപ്പോകണം, കയറി പോകണം. അപ്പോൾ പഞ്ചായത്തിലേക്ക് എത്ര തവണ പറഞ്ഞിട്ടും അവർ വന്നു നോക്കുക എന്നല്ലാതെ ഇതിലേക്കൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടില്ല. ഒരു 10-20, 25 കൊല്ലമൊക്കെയാണ് പറഞ്ഞു തുടങ്ങിയിട്ട്. ഒരു 20 കൊല്ലമായിക്കൊണ്ട് ഈ റോഡിന് സ്ഥലം തന്നെ വിട്ടുതന്നിട്ട്. അവർ ഇപ്പം ഇന്ന് ചെയ്യും, നാളെ ചെയ്യും. ഇപ്പം ഇന്നാൾ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇതിലേക്ക് 10-30 ലക്ഷം ഉറുപ്പ്യ വേണം ഈ റോഡിനൊന്ന് പണിയെടുക്കാം, അത്ര വലിയ ഫണ്ടൊന്നും പഞ്ചായത്തിലില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറയുന്നത് എന്താ വെച്ചെങ്കിൽ ഇതിനൊരു 10-ഓ 15-ഓ ഇടക്കെട്ട് ഇങ്ങനെ കെട്ടിയിട്ട് ഒരു തിണ്ടിങ്ങനെ കെട്ടും പോലെ കെട്ടി നിരത്തിയിട്ടാലും ആൾക്കാർക്ക് കയറി പോകാനും ഇറങ്ങാനും വെള്ളത്തേക്ക് പോരാനൊക്കെ ഒരു സൗകര്യമാണ്. അത് എത്ര പറഞ്ഞിട്ടൊരു ഇതില്ല.
കാൽനട യാത്രയ്ക്കെങ്കിലും സൗകര്യപ്പെടുന്ന വിധത്തിൽ റോഡ് സൗകര്യപ്പെടുത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Melattur.